രണ്ടായിരത്തി ഇരുപത്തി ആറില് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ജനം ഇപ്പോൾ കേരളത്തിലുണ്ട്. കാരണം പിണറായിയെ കൊണ്ട് മടുത്ത് വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നു ജനം. ഈ പുതിയതായി സംഭവിച്ച കെ പി സി സി പുനഃസംഘടന, പുതിയ പ്രസിഡന്റും ഭാരവാഹികളൊക്കെ വന്നിരിക്കുകയുന്നത്, അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യില്ലേ?
ഗുണം ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വന്നിരിക്കുന്ന ആളുകളൊക്കെ മോശക്കാരാണെന്നോ അവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അതിലേറ്റവും ആദ്യത്തേത് സണ്ണി ജോസഫാണ്. സണ്ണി ജോസഫ് തീർച്ചയായിട്ടും കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവൊന്നുമല്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോസ്റ്റർ ഒട്ടിച്ച് വെച്ചാൽ തന്നെ ആളുകൾ ആരെങ്കിലും തിരിച്ചറിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കെ മുരളീധരൻ പറഞ്ഞ പോലെ പോസ്റ്ററിലെങ്കിലും കണ്ടാൽ തിരിച്ചറിയപ്പെടുന്ന ആളായിരിക്കണം എന്ന് പറയുന്ന ഒരു കാര്യം സണ്ണി ജോസഫിനില്ല.
മുരളീധരൻ,
പക്ഷെ അദ്ദേഹം നാല് തവണ ജയിച്ചിട്ടുള്ള എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള കണ്ണൂരിൽ നിന്ന് കോൺഗ്രസിൽ പ്രവർത്തിച്ച് പരിചയമുള്ള പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് സണ്ണി ജോസഫിന് പക്ഷേ ഈ സംഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ ഈ സംഘടനയെ ഉത്തേജിപ്പിക്കാനോ കഴിയുമെന്ന് ഞാൻ വിചാരിക്കാത്തതിൻ്റെ കാരണം ഇത് തന്നെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ വി ഡി സതീശനെയും കെ സുധാകരനെയും ഇതിലേക്ക് വെച്ചത്. അപ്പൊ കെ സുധാകരനെ പോലൊരാൾ, നല്ല ഫയർ ബ്രാൻഡായിട്ടുള്ള ഒരാൾ, കേരളം മുഴുവൻ അനുയായികളുള്ള ഒരാൾ, അദ്ദേഹം ഒരു ഉരുക്ക് മുഷ്ടി കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചിട്ടുള്ള ഒരാൾ, കണ്ണൂർ തന്നെ സി പി എമ്മിനോട് ഫൈറ്റ് ചെയ്ത് നിന്നൊരാൾ, അപ്പൊ യഥാർത്ഥത്തിൽ പിണറായിക്കെതിരെ നിൽക്കാവുന്ന സ്റ്റേച്ചറുള്ള ഒരാൾ എന്ന് നമ്മൾ വിചാരിച്ച ഒരാളാണ് കെ സുധാകരൻ.
കെ സുധാകരൻ
പക്ഷേ K Sudhakaran semi cadre system കൊണ്ടുവരും കോൺഗ്രസിൽ, മാസ ശമ്പളം കൊടുത്തുകൊണ്ട് തന്നെ ബൂത്ത് അടിസ്ഥാനത്തിൽ ആളുകളെ നിയമിക്കും, ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളൊക്കെ നടത്തിയിട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഒരു പുനഃസംഘടന നടത്താൻ പോലും കൃത്യമായിട്ട് കഴിഞ്ഞില്ല. ഒന്ന്, കെ സുധാകരൻ ഇങ്ങനെ കഴിയാതിരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളുള്ളൂ. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന്, ഈ പറയുന്ന പോലെ കെ പി സി സിയിൽ, രണ്ട്, ഇതിനു മുമ്പ് കെ സുധാകരൻ വനംവകുപ്പിന്റെ മന്ത്രിയായിരുന്നു. ഈ വനംവകുപ്പിന്റെ മന്ത്രിയായപ്പോൾ കെ സുധാകരൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇതൊന്നും നേരെയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം കുത്തഴിഞ്ഞ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുള്ള ഒരു സംവിധാനമാണത്. അപ്പൊ അവിടെ നേരെയാക്കലൊന്നും എളുപ്പത്തിൽ നടക്കുന്ന കാര്യം അല്ല. അപ്പൊ അങ്ങനെ കെ സുധാകരന് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ലെന്ന് കെ സുധാകരൻ തിരിച്ചറിഞ്ഞ വനം വകുപ്പ്, വനം വകുപ്പിന്റെ കാര്യത്തിൽ കെ സുധാകരനെ തുറന്ന് പറയാം, ഇവിടെ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇവിടെയും ഇത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നൊരു കാര്യമല്ല. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അടിസ്ഥാനം, നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റിയില്ല, തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡും അതുപോലെ ഇവിടുത്തെ ലോ കമാൻഡും ഒക്കെ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണ്? നമുക്ക് എവിടെയാണ് തെറ്റുപറ്റിയെന്ന് പഠിക്കണം. നിങ്ങൾ പരീക്ഷയിൽ തോക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റതെന്ന് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ ജയിക്കാൻ സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ.
ഇത് കെ സുധാകരനും വി ഡി സതീശനും ഒക്കെ ഇവിടെ എന്താണ് പറ്റിയത് എന്ന് ഹൈക്കമാൻഡ് ഇപ്പോഴും പഠിച്ചിട്ടില്ല. പകരം ഒരു പുതിയ ടീം വരട്ടെ എന്ന് പറഞ്ഞാൽ ടീമിനെ വെച്ചേക്കാണ്. ടീമിലുള്ള ചില ആളുകൾ മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ Shafi Parambil, അതുപോലെ തന്നെ P C Vishnunath, A P Anilkumar, Sunny Joseph, ഇവരെല്ലാവരും തന്നെ മോശക്കാരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
Shafi Parambil, P C Vishnu, A P Anilkumar.
ഇപ്പൊ ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലെ പി സി വിഷ്ണുനാഥൊക്കെ സ്വന്തം മണ്ഡലങ്ങളിൽ, അതായത് കുണ്ടറയും ഈ പറയുന്ന പോലെ പാലക്കാടും അതുപോലെ തന്നെ നമുക്കറിയാലോ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഷാഫി മത്സരിച്ച പാർലമെന്റ് മണ്ഡലത്തിലേക്കാണെങ്കിലും അവിടെയൊക്കെ സ്വന്തം കേപ്പബിലിറ്റിയിൽ സ്വന്തം സ്ട്രാറ്റജികൾ ബിൽഡ് ചെയ്തുകൊണ്ട് കൃത്യമായി ജയിക്കാൻ കഴിയുന്ന ആളുകളാണ്.
പക്ഷെ അതിനും അപ്പുറത്തേക്ക് കോൺഗ്രസിന് വേണ്ടിയും യു ഡി എഫിന് വേണ്ടിയും കേരളം മൊത്തമുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റുന്ന ഒരു സംഘടന ഇവിടെ ഇല്ല. ആ സംഘടനക്കകത്തുള്ള ആളുകളൊക്കെ തന്നെ ഇവരങ്ങനെ നന്നായി പോയാൽ വേണ്ട എന്ന് വിചാരിച്ച് കാലുമേ പിടിച്ചു വലിക്കുന്നവരാണ്. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഒന്നും മാനേജ് ചെയ്തുകൊണ്ട് കേരളം മൊത്തം നയിക്കാനുള്ള ഒരു കരുത്തൊന്നും യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആർക്കെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് അതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പൊ
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കൃത്യമായിട്ടുള്ള ഒരു ബ്ലെൻഡിങ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം അനുഭവ സമ്പത്തുള്ള, തെരഞ്ഞെടുപ്പിൽ ഒരുപാട് തോൽവിയൊന്നും ഇതുവരെ ഏറ്റുവാങ്ങാത്ത അടൂർ പ്രകാശിനെ പോലുള്ളവർ കൺവീനറായിട്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥിനെ പോലുള്ള യുവാക്കളും ഉണ്ട്. അപ്പോൾ ഒരു കൃത്യമായ ബ്ലെൻഡിങ് സംഭവിച്ചിരിക്കുന്നു എന്ന് യുവ നേതാക്കൾക്കടക്കം വലിയ പ്രതീക്ഷ നൽകുന്നു.
ഇതിന്റെ
കെ സുധാകരൻ എന്തൊക്കെയായിരുന്നു പോരായ്മകളെന്ന്, അല്ലെങ്കിൽ അദ്ദേഹം, താങ്കൾ പറഞ്ഞു അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല, കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ അത് പലരും വിശ്വസിക്കുന്നില്ല.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിന്റെ പ്രശ്നം കോൺഗ്രസിന് എന്നാണ് ശക്തി ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ കൃത്യമായി ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കണം. അത് യഥാർത്ഥത്തിൽ കെ കരുണാകരനും എ കെ ആന്റണിയും എന്ന് പറയുന്ന രണ്ട് നേതാക്കൾ നിൽക്കുകയും ആ രണ്ട് നേതാക്കളുടെ കീഴിൽ ഏതാണ്ട് രണ്ട് പാർട്ടികളെന്ന പോലെ തന്നെ കൃത്യമായൊരു സംഘടനാ സംവിധാനം താഴെ തട്ടുവരെ എത്താ അവർക്ക് എത്താൻ കഴിയുമായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ളൊരു നേതാക്കന്മാരും ഇപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ഇല്ല.
ഇല്ല.
കാരണം കോൺഗ്രസ് ഈ പറയുന്ന പോലെ ഒരു ഒരു പത്തോ അൻപതോ തരം ഫ്രാക്ഷനുകളായി നിൽക്കുന്ന ആളുകളാണ് ഇതിൽ മഹാഭൂരിപക്ഷം ഉള്ളത്. അതിൽ തന്നെ കുറച്ചെങ്കിലും ശക്തിയുള്ളത് എ ഗ്രൂപ്പിനാണ്. എ ഗ്രൂപ്പിന് ഇതിൽ പൂർണ്ണമായും തഴയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് പിന്നെ പി സി വിശ്വനാഥൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, വേണമെങ്കിൽ ഒരു പരിധിവരെ ഷാഫി പറമ്പിൽ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇപ്പൊ ഗ്രൂപ്പുകളൊന്നുമില്ല. അപ്പൊ ഇത്തരത്തിൽ ഈ അണികളിലേക്ക് ഇത് ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം ഇല്ല, ഒന്ന്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ താങ്കളോട് പറയാം, ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഈ നാട്ടിൽ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുള്ളത് എപ്പോഴാണെന്നറിയോ? തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുള്ളത് എ കെ ആന്റണിയുടെ കാലത്താണ്. അതായത് കോൺഗ്രസ് യഥാർത്ഥത്തിൽ യു ഡി എഫ് കൃത്യമായി തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ വന്ന് രണ്ടായിരത്തി ഒന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ജയിച്ചിട്ടുള്ളത് എ കെ ആന്റണിയുടെ കാലത്താണ്. അതിനുശേഷം ഒരു തവണ ജയിച്ചതെപ്പോഴാണ്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രണ്ട് സീറ്റിന്റെ ബലത്തിലാണ് ജയിച്ചിട്ടുള്ളത്. അത് യഥാർത്ഥത്തിലുള്ളൊരു ജയം പോലും ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ അന്ന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആവില്ല എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവിടെ എൽ ഡി എഫ് വീണ്ടും ജയിച്ചേനെ. പക്ഷെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആകണ്ടെന്ന് എൽ ഡി എഫിനകത്തുള്ള കുറെ ആളുകൾ തീരുമാനിച്ചു, പ്രത്യേകിച്ച് സി പി എമ്മിനകത്തുള്ള ആളുകൾ തീരുമാനിച്ചുകൊണ്ടാണ് രണ്ട് സീറ്റിന്റെ ബലത്തിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നത്. അതായത് ഞാൻ പറയുന്നത് ഒരു തമ്പിങ് മജോറിറ്റിയുള്ള വിക്ടറി എ കെ ആന്റണിക്ക് ശേഷം ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഡി ഐ സി അടക്കമുള്ള ആളുകൾ ഇത് പുതിയ പാർട്ടി ഉണ്ടാക്കി കരുണാകരൻ പോവുകയൊക്കെ ചെയ്തപ്പോൾ അത് കോൺഗ്രസിനെ വല്ലാതെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിനകത്തൊരു ഹെർക്കൂലിയൻ ടാസ്ക് വേണ്ടി വരും. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഉദാഹരണത്തിന്,
അല്ല, അടൂർ പ്രകാശിനെ എങ്ങനെയാ? അടൂർ പ്രകാശ് മോശപ്പെട്ട ഒരാളാണെന്നാണോ? അദ്ദേഹത്തിന് ഇതേ രീതിയിലൊരു സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടാണ് കാണുന്നത്, എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്.
അല്ല അട ഞാൻ പറ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അത് അടൂർ പ്രകാശോ ഇതിൽ നിയമിച്ചിട്ടുള്ള ആരും തന്നെ മോശപ്പെട്ട ആളായി ഞാൻ കാണുന്നതേയില്ല.
ഇവരെല്ലാവരും തന്നെ ഇപ്പൊ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ നിന്ന് ഒരൊറ്റ മണ്ഡലത്തിൽ നിന്ന് കൃത്യമായി സ്വന്തം മണ്ഡലത്തിൽ കള്ള വോട്ടുകൾ ചേർക്കാതിരിക്കാൻ സുശക്തമായ നടപടികൾ സ്വീകരിച്ച് ജയിച്ച ഒരാളാണ്.
അതെ,
പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രശ്നം ഇതെല്ലാം ഒരു ഒരു മണ്ഡലത്തിലെ മാനേജ്മെന്റാണ്. മനസ്സിലായോ? ഇപ്പൊ വി ഡി സതീശൻ പറവൂരിൽ നിന്ന് ജയിക്കും. പക്ഷേ വി ഡി സതീശനെ കൊണ്ട് നാളെ കേരളം മൊത്തത്തിലുള്ള എൺപത് മണ്ഡലങ്ങളിൽ ജയിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരാൾ കേരളത്തിലുണ്ടായല്ലോ. ഈ വി എസ് അച്യുതാനന്ദൻ ഉണ്ടായപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു വലിയ പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? ഇ പി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് പുള്ളി ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇ പി ജയരാജൻ ആരാണ്? അപ്പുറത്ത് പിണറായിക്ക് വേണ്ടി ഇന്ന് സംഘടന പിടിക്കാൻ നിന്ന ഒരാളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വി എസിന്റെ ഫോട്ടോ ഉണ്ടെങ്കിലേ വോട്ട് കിട്ടുമെന്ന് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം.
അറിയായിരുന്നു.
യഥാർത്ഥത്തിൽ ഇപ്പോ കേരളത്തിലെ ഒരു കോൺഗ്രസിൽ അങ്ങനെയുള്ളൊരു നേതാക്കന്മാരില്ല. ഒന്ന്. രണ്ടാമത്തത്, ഈ സംഘടന സംവി ഈ പുനഃസംഘടന നടത്തിയതിൻ്റെ ഒരു വലിയ ഉദ്ദേശം എന്താണ്? ആ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു സാമുദായികമായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. ആ സാമുദായികമായ ഒരു ഇക്വേഷൻ ഉണ്ടാക്കുന്നു എന്ന് നല്ല കാര്യം തന്നെ. പക്ഷേ അതിനും അപ്പുറത്ത് നാളെ താങ്കൾ ഈഴവനും ഞാൻ ക്രിസ്ത്യനുമാണ്, എന്നെ പിടിച്ച് നേരെ കെ പി സി പ്രസിഡന്റ് ആക്കിയാൽ നാളെ കേരളത്തിലുള്ള ക്രിസ്ത്യൻസ് ഒക്കെ കൂടി എനിക്ക് വോട്ട് ചെയ്തോളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അതൊക്കെ മഹാമണ്ടത്തരം എന്നേ പറയാനുള്ളൂ. ഇപ്പൊ കോൺഗ്രസിനുള്ളത് ഇരുപത്തൊന്ന് സീറ്റുകളാണ് നിയമസഭയിൽ. അധികാരം പിടിക്കണമെങ്കിൽ എത്ര എണ്ണം കൂടി വേണമെന്നറിയോ? മിനിമം നാൽപ്പത് സീറ്റെങ്കിലും കൂടുതൽ പിടിക്കണ്ടേ? നാൽപ്പത് സീറ്റ് കോൺഗ്രസ് പിടിക്കുന്നു, പതിനഞ്ചോ ഇരുപതോ സീറ്റ് മുസ്ലിം ലീഗ് പിടിക്കും, ഇനി ഒരു നാലോ അഞ്ചോ സീറ്റ് ജോസഫ് ഗ്രൂപ്പ് പിടിക്കും, തീർന്നു. ഇതാണ് യു ഡി എഫ്. അപ്പൊ അങ്ങനെ യു ഡി എഫിലേക്ക് എത്തണമെങ്കിൽ ഭീകരമായ വർക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്.
ഉണ്ട്,
ഇത് കുറച്ചെങ്കിലും എനിക്ക് തോന്നുന്നത് മനസ്സിലായിട്ടുള്ളൊരു നേതാവ് വി ഡി സതീശനാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വി ഡി സതീശൻ ഇത്തരത്തിലുള്ളൊരു പ്ലാൻ അവതരിപ്പിക്കുമ്പോൾ പോലും വലിയ തോതിലുള്ള പ്രതിഷേധമാണ് അവരുടെ യോഗത്തിലുണ്ടായത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ആളുകളൊക്കെ നല്ല ആളുകളാണെങ്കിലും ഈ ആളുകളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന പോകാവുന്ന സംഘടന ഇപ്പോൾ കേരളത്തിൽ ഇല്ല.
ഇല്ല,
പിന്നെ താങ്കൾ പറഞ്ഞൊരു, നേരത്തെ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഹാപ്പിയാണെന്നോ ഡബിൾ ഹാപ്പി ആണെന്നോ ത്രിപിൾ ഹാപ്പി ആണെന്നോ ഒക്കെ പുള്ളി ഹാപ്പി ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഹാപ്പിയാണെന്ന് പറഞ്ഞു. കാരണം പുള്ളിയുടെ സ- സന്തത സഹചാരി അല്ലെങ്കിൽ ഏറ്റവും ഉറ്റ തോഴനാണല്ലോ സണ്ണി ജോസഫ്.
അല്ല, ഹാപ്പിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ, പുള്ളി സണ്ണി ജോസഫ് പുള്ളിയെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു രണ്ടു ദിവസം മുമ്പ്. അന്നേരം പുള്ളി ചോദിച്ചു എന്ന് പറഞ്ഞു, എപ്പോഴാണ് പ്രസിഡന്റ് ആവണേ എന്ന് ചോദിച്ചു. അപ്പോൾ സണ്ണി ജോസഫ് വെറുതെ നിങ്ങളോട് ചോദിക്കാതെ ഞാനതൊന്നും ചെയ്യില്ലപ്പാന്ന് പറഞ്ഞു. മനസ്സിലായി? ഒന്ന്. രണ്ടാമത്തത്, പുള്ളി ഈ സണ്ണി ജോസഫിന്റെ മാലയിടുമ്പോഴും പറഞ്ഞ വാചകം എന്താണെന്നറിയോ? എന്താണെന്നറിയോ?
എന്താണ്?
കൃത്യമായി നിങ്ങൾ വരികൾക്കിടയിലൂടെ വായിക്കണം ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്. ഞാൻ പറയുന്നൊരു വാചകം കൃത്യമായി അദ്ദേഹം പറഞ്ഞതെന്നറിയോ? നാല് കൊല്ലമില്ലേ മടുത്തിട്ടുണ്ടാവും ആളുകൾക്ക്, പക്ഷെ എനിക്ക് മടുത്തിട്ടില്ലെന്നാണ്.
ഉം.
അപ്പോൾ മടുത്തതാർക്കാണ്?
അവർക്ക് താല്പര്യമുണ്ട്.
ഈ പറയുന്ന ഹൈക്കമാൻഡിനാണ്. ഇനി തൊട്ട് രണ്ടു ദിവസം മുമ്പ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടിട്ടുള്ള ഏഷ്യാനെറ്റ് ബ്യൂറോ ചീഫായിട്ടുള്ള ഒരാൾക്ക് പുള്ളി ഇന്റർവ്യൂ കൊടുത്തിരുന്നു, നമ്മുടെ സുഹൃത്താണ്. ആ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞെന്താ, എന്നെ മാറ്റാൻ ഒരു ഉദ്ദേശവും ഇല്ല എന്നാണ്.
ഇല്ല,
ഞാൻ K P C C ഓഫീസിൽ പോയി കൈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഞാൻ ഒരാളോട്, അവിടുത്തെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു നേതാവിനോട് സംസാരിക്കുമ്പോൾ നേതാവ് എന്നോട് പറഞ്ഞു, എൻ്റെ രതീഷെ, ഈ കേൾക്കുന്നതൊക്കെ വെറുതെയാണ്. K P C C പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് ഇടുത്തി പോലെ ഇങ്ങോട്ട് വരും, അല്ലാതെ ഒരു മനുഷ്യനും അത് അറിയാൻ പറ്റില്ല.
പോകുന്നില്ല
പുള്ളി എന്നിട്ട് ശരിക്കും ഏതാണ്ട് ഒരു പത്തിരുപത് K P C C പ്രസിഡന്റുമാരെ എങ്ങനെ ആയി എന്നുള്ള ഹിസ്റ്ററി അടക്കം എൻ്റെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞു.
അതായത് ഇതിലൊക്കെ പല ഇക്വേഷൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സി വി പത്മരാജൻ മുതൽ ഈ പറയുന്ന പോലെ രമേശ് ചെന്നിത്തല മുതൽ വയലാർ രവി തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ പല കാര്യ ആളുകളും കൂടെ വന്നു. അപ്പോൾ ഇത്തരത്തിൽ വയലാർ രവി മാത്രമാണ് അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്, ബാക്കി എല്ലാവരും ഇതുപോലെ വരും. പക്ഷേ ഈ വരുന്ന ആളുകളെ കൊണ്ട് യഥാർത്ഥത്തിൽ ഇതിൻ്റെ കുഴപ്പം എവിടെയാണ് എന്ന് പറഞ്ഞ് റിപ്പയർ ചെയ്യാതെ, വണ്ടിയുടെ എഞ്ചിന് കുഴപ്പമുണ്ടെങ്കിൽ എഞ്ചിൻ റിപ്പയർ ചെയ്യാതെ മറ്റേ പുറമേ കഴുകി ചന്ദനക്കുറി തൊട്ട് വണ്ടി ഇട്ടിട്ട് എന്തില്ല, കാര്യം ഇല്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ജയിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു തൊണ്ണൂറ് സീറ്റുകളിലെങ്കിലും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തണം.
വേണം,
ഞാനൊരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്, പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. ഞാൻ കൃത്യമായിട്ട് താങ്കളോട് പറയുന്നു, ഇപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിലുള്ളത് നാൽപ്പത്തൊന്ന് സീറ്റാണ്. ഈ നാൽപ്പത്തൊന്ന് സീറ്റിൽ അഞ്ച് സീറ്റ് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മനസ്സിലായി? അത് എന്ന് പറഞ്ഞാൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്ന സീറ്റാണ്. ബാക്കി ഒരു ഈ പറയുന്ന നാൽപ്പത്തൊന്ന് സീറ്റിൽ ഇനി ഒരു നാൽപ്പത് സീറ്റ് നാൽപ്പത്തിനാല് സീറ്റ് കൂടി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അമ്പത് സീറ്റ് കണ്ടെത്തണം. ഈ അമ്പത് സീറ്റ് എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇനി ഇതിൻ്റെ ഒപ്പമാണ് മിക്കവാറും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ പദ്ധതികൾ പിണറായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് എത്തുമ്പോഴേക്കും പ്രഖ്യാപിക്കാൻ പോകുന്നത്.
വിഴിഞ്ഞ്.
വിഴിഞ്ഞമല്ല, വിഴിഞ്ഞം അതുപോലെ ഹൈവേ വികസനം ഇതെല്ലാം അവരുടെ അക്കൗണ്ടിൽ വരും.
അതെ അതെ,
ഇനി ഇത് കൂടാതെ ഞാൻ തുറത്തു പറയുന്നു, ഒന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അത് കൃത്യമായ അവസാനത്തെ അഞ്ചു മാസം കൊടുക്കും. അപ്പം തന്നെ അറുപത്തിരണ്ട് ലക്ഷം പേരിനിടയിലോട്ട് വലിയ സ്വാധീനം വന്നു.
സ്വാധീനം
രണ്ടാമത്തെ കേസ് ലഡ്കി ബഹൻ യോജന എന്ന് പറഞ്ഞ് മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഈവൻ ബംഗാളിലും നടപ്പിലാക്കിയ പദ്ധതിയുണ്ട്. പേരൊക്കെ വേറെ ആയിരിക്കും, പക്ഷേ സ്ത്രീകൾക്ക് രണ്ടായിരം മൂവായിരം കൊടുക്കുന്ന പദ്ധതി അതും കൂടി നടപ്പിലാക്കിയാലുണ്ടല്ലോ
തീർന്നു.
തീർന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം, ബി ജെ പിയുടെ സഹായം.
ബി ജെ പിയുടെ സഹായം
അതെങ്ങനെയാണ്? ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ബി ജെ പിയിലേക്ക് പോയിക്കോട്ടെ എന്നാണ് സി പി എം വിചാരിക്കുന്നത്. എന്താ കാര്യം? തൃശ്ശൂർ മുതൽ പത്തനംതിട്ട വരെയുള്ള കോൺഗ്രസിൻ്റെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള ജില്ലകളിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒരു ജില്ല എറണാകുളമാണ്.
കോൺഗ്രസിന്
ആ എറണാകുളത്തടക്കം ഈ കോൺഗ്രസിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് ബി ജെ പിയിലേക്ക് പോയാൽ ബി ജെ പി ജയിക്കില്ല. പകരം ആർക്ക് എവിടെ കുഴപ്പം സംഭവിക്കും? കോൺഗ്രസിൻ്റെ വോട്ട് കുറയും, സി പി എം കുറച്ച് സീറ്റുകളെങ്കിലും അവിടെ കൂടുതലായി ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടാവും.
അപ്പം രണ്ടേ രണ്ട് ഫാക്ടറാണുള്ളത്. ഒന്ന് ആൻറ്റി ഇൻകുംബൻസി, രണ്ടാമത്തേത് ആൻറ്റി ഇൻകുംബൻസി കുറക്കാനുള്ള പ്രശ്ന വഴി ആര് ഇവർ നോക്കും, പിണറായി നോക്കും.
വികസനം
രണ്ടാമത്തേത് ഇനി എല്ലാ ആൻറ്റി ഇൻകുംബൻസിയുടെ തന്നെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ് ഹരിയാനയിൽ ബി ജെ പി ജയിച്ചത്. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളറിയേണ്ടത് രാജസ്ഥാനിലും മഹാരാ മറ്റേ മധ്യപ്രദേശിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ബി ജെ പി ജയിച്ചിട്ടുള്ളത്.
ജയിച്ചത്.
അത് കൃത്യമായി പഠിച്ചിട്ടുള്ളൊരു പാർട്ടി സി പി എം ആണ്. സി പി എം അത് കൃത്യമായി പഠിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഇപ്പോഴും ഉറക്കമാണ്. ലാസ്റ്റത്തെ ഒരു മാസം എഴുതിയിട്ട് നേരെ മറ്റേ ഗതറക്കം ഇട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ജയിക്കാം. കാരണം പലപ്പോഴും മറ്റവരോടുള്ള വിരോധം കൊണ്ട് കോൺഗ്രസ് ജയിച്ചു പോകാറുണ്ട്. അങ്ങനെ ജയിക്കാമെന്നാണ് കോൺഗ്രസ് വിചാരിക്കുന്നത്. പക്ഷേ
അപ്പൊ അങ്ങ് പറയുന്നത് മൂന്നാമതും ഒരു അധികാരം എന്ന് പറയുന്നത് വെറും ഒരു സ്വപ്നം മാത്രമാണ് നിലവിൽ.
സ്വപ്നം മാത്രമാകും വർക്ക് ചെയ്തില്ലെങ്കിൽ. ഇതൊക്കെ മനസ്സിലാക്കി നാളെ രാവിലെ മുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ സാധ്യതകളുണ്ട്. പക്ഷെ നാളെ രാവിലെ മുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങും എന്നൊരു പ്രതീക്ഷ എനിക്ക്
ഇപ്പം മ- മകള് വീണയുടെ അടക്കമുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന് മേൽ വലിയൊരു പ്രഹരമായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെയൊക്കെ മായ്ച്ച് തേച്ച് കളയാൻ വേണ്ടിയിട്ട് മോദിയുടെ ഭാഗത്തുനിന്ന്, ബി ജെ പിയുടെ ഭാഗത്തു നിന്നൊക്കെ വലിയൊരു സഹായം ഉണ്ടാകുമെന്ന് പലരും പറയുന്നു. അതുകൊണ്ടൊക്കെയാണ് പല വിഷയങ്ങളും ഇപ്പോഴും പുറത്തു വരാതെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ വിഴിഞ്ഞം വേദിയിലും കണ്ടത് അവർ തമ്മിലുള്ള വലിയൊരു സൗഹാർദ്ദത്തിന്റെ വേദിയാണ്. ഇന്ത്യ മുന്നണിയിലെ ഒരു നെടുംതൂണാണ് പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നു. മറ്റു പല ആളുകൾക്കും ഈ വികസനം ഒരു ഉറക്കം, ഈ വികസനം ഇഷ്ടപ്പെടുന്നില്ല, ഒരു ഉറക്കം കിട്ടാത്ത രാത്രിയായിരിക്കും ഇന്നെന്നും മോദി പറയുന്നു. വാസവൻ അദാനിയെ പുകഴ്ത്തുന്നു, അതിനെ മോദി സ്വാഗതം ചെയ്യുന്നു.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇപ്പം യഥാർത്ഥത്തിൽ താങ്കൾ പറഞ്ഞ വിഴിഞ്ഞം വിഴിഞ്ഞം പദ്ധതിയുടെ ഒരു അവകാശം ആർക്ക് എന്ന് പറയുന്ന ഒരു തർക്കത്തിലേക്ക് ഇപ്പം ഇത് മാറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. കുറച്ച് നാളുകൾ മുമ്പ് വരെ വിഴിഞ്ഞം പദ്ധതിയും അദാനിക്കുമെതിരെയുള്ള വലിയ പ്രക്ഷോഭം നടന്നിരുന്ന, ആ പ്രക്ഷോഭത്തിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയിരുന്ന ഒരു നാടാണ് നമ്മുടേത്. ലത്തീൻ കത്തോലിക്കരായിട്ടുള്ള ബിഷപ്പുമാരടക്കം വലിയ പ്രസ്താ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. പോലീസ് സ്റ്റേഷനിലുള്ള കാ വണ്ടികൾ വരെ കത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കേസുകൾ ചാർജ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതെല്ലാം ജനം പാടെ മറന്നു.
ഈ
ഇപ്പോൾ യഥാർത്ഥത്തിൽ വിഴിഞ്ഞം അത് ഞങ്ങളുടെ കുഞ്ഞാണെന്നും ഞങ്ങൾ ഇ കെ നായനാരുടെ കാലത്ത് ആലോചിച്ചതാണെന്നും അല്ല ഇതിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് ഉമ്മൻചാണ്ടിയിലേക്കാണെന്നുമുള്ള ഒരു തർക്കം കൊണ്ടുവരാൻ ആർക്ക് കഴിഞ്ഞു? ഗവൺമെന്റിന് കഴിഞ്ഞു.
കഴിഞ്ഞു, സാധിച്ചു. അല്ല, ഇവിടെ ഈ സി ജെ പി എന്ന് പറയുന്ന ഒരു ഒരു ബാന്ധവം, അതിനെ അതാണ് കോൺഗ്രസ് പ്രധാനമായിട്ടും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് വെക്കുന്നത്. ഇത് മുസ്ലിം വോട്ട് ബാങ്കിനെ സ്വാധീനിക്കില്ലേ? കോൺഗ്രസിലേക്ക് പോകില്ലേ?
അല്ല, ഈ കേരളത്തിലുള്ള മുസ്ലിം വോട്ട് ബാങ്കുകളിൽ ഒരു നല്ല ശതമാനത്തോളം തീർച്ചയായിട്ടും എങ്ങോട്ട് പോകും? മുസ്ലിം ലീഗിൻ്റെ സ്വാധീനമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അത് യു ഡി എഫിന് കിട്ടും. മലബാറിലുള്ളത്, മലബാറിന് പുറത്തുള്ള മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. ഇനി ഞാൻ വേറൊരു കണക്ക് നിങ്ങളോട് പറയട്ടെ, എക്സാക്ട് കണക്ക്.
മുസ്ലിം ലീഗ് കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ മത്സരിച്ചു. കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? പതിനേഴ് ലക്ഷം സംതിങ് വോട്ടാണ്. കൃത്യമായി ശ്രദ്ധിക്കണം, പതിനേഴ് ലക്ഷത്തിൽ സംതിങ് വോട്ടാണ്, പതിനെട്ട് ലക്ഷം കിട്ടിയില്ല. ഈ പതിനേഴ് ലക്ഷം വോട്ടുകൾ കിട്ടുന്ന ആ ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ മുസ്ലിം പോപ്പുലേഷൻ എത്രയുണ്ടെന്നറിയോ? മുസ്ലിം പോപ്പുലേഷൻ ഇരുപത്തിനാല് ലക്ഷമുണ്ട്. അതായത് അവിടെയുള്ള മുസ്ലിം പോപ്പുലേഷൻ മുഴുവൻ വോട്ട് പോലും ആർക്ക് കിട്ടിയില്ല, മുസ്ലിം ലീഗിന് കിട്ടിയില്ല.
കിട്ടിയില്ല,
അപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇനി കിട്ടിയ പതിനേഴ് ലക്ഷം വോട്ടിൽ ഒരിക്കലും മുസ്ലിംസ് മാത്രമല്ല ഉണ്ടാവുക. കാരണം യു ഡി എഫിന്റെ ഇപ്പം നിലമ്പൂർ മത്സരിക്കുമ്പോൾ ഹിന്ദുക്കളടക്കം നിരവധി ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു പത്തോ പന്ത്രണ്ടോ ലക്ഷം വോട്ട് മാത്രമേ മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ളൂ. ഏത് ഇരുപത്തെട്ട് ലക്ഷം ഇരുപത്തിനാല് ലക്ഷം വോട്ടുള്ള മണ്ഡലങ്ങളിൽ. അപ്പം മുസ്ലിം മുസ്ലിം ലീഗിന്റെ ഒരു ഒരു ഇൻഫ്ലുവൻസും ഒക്കെ പരിമിതമാണ് ഒന്ന്. ഇനി മറ്റ് മേഖലകളിൽ മുസ്ലിം ലീഗിന് ഇങ്ങനെ, അതായത് മലബാർ വിട്ടിട്ടുള്ള മറ്റേ തെക്കോട്ടുള്ള മേഖലകളിൽ, തിരുവനന്തപുരമുള്ള മേഖലകളിൽ മുസ്ലിം ലീഗിന് ഇങ്ങനെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തിരണ്ട് ലക്ഷം അറുപത് ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് കൃത്യമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുകയും വീട്ടിലുള്ള ഓരോ വനിതകൾക്കും രണ്ടായിരം മൂവായിരം രൂപ മാസം കിട്ടുന്ന പരിപാടിയുമൊക്കെ വന്നാൽ ജനം ജാതിയും മതവും മറന്ന് വോട്ട് ചെയ്യും. ആർക്ക്? പിണറായിക്ക് വേണ്ടി വോട്ട് ചെയ്യും. ഇതിനെ വളരെ സമർത്ഥമായി പ്രൊപ്പഗാൻഡ നടത്തി കൃത്യമായി ഓവർകം ചെയ്യണമെന്ന് പറയുന്ന ധാരണ കോൺഗ്രസിനില്ല. കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത് പഴയ കാലത്തെ പോലെ ഒരു ആന്റി ഇൻകുംബൻസി കൊണ്ട് വേറൊരു ഗവൺമെന്റ് വന്നോളും എന്ന് പറയുന്ന രീതി ഇന്ത്യ മൊത്തം ഉണ്ടായിരുന്നു, കേരളത്തിൽ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു. അത് മാറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഹരിയാന ഭരിച്ചിരുന്നവർ തന്നെ അധികാരത്തിൽ വന്നു, മധ്യപ്രദേശിൽ ഭരിച്ചിരുന്നവർ തന്നെ അധികാരത്തിൽ വന്നു. ഇലക്ഷൻ കമ്മീഷൻ നാല് മാസത്തേക്ക് തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചിട്ടുള്ള മഹാരാഷ്ട്രയിൽ അതിനു മുമ്പ് വന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് സർവേകളും പറഞ്ഞത് അവിടെ മഹാരാഷ്ട്രയിൽ ഉറപ്പായും ഭരിക്കുന്നവർ തോൽക്കുമെന്നാണ്. തൊട്ടു മുമ്പ് നടന്നിട്ടുള്ള, നിങ്ങളറിയേണ്ടത്, മറ്റേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഒമ്പത് സീറ്റ്, നാൽപ്പത് സീറ്റ്, നാൽപ്പത്തെട്ട് സീറ്റുകളിൽ മുപ്പത്തൊന്ന് സീറ്റും കിട്ടിയത് കോൺഗ്രസ് നയിക്കുന്ന മുന്നണിക്കാണ്. പക്ഷേ എന്തുകൊണ്ട് പിന്നെ തോറ്റു എന്ന് വെച്ചാൽ ആ നാല് മാസം മതി. അതുകൊണ്ട് നിങ്ങളൊരു എൺപത് മീറ്റർ ഓടി ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഇത് തന്നെ ആയിരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിച്ച് കളയരുത്. അതിനെ മറികടക്കാൻ കഴിയുന്ന സംഘടനാ ബലവും അതിനെ മറികടക്കാൻ കഴിയുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്ങും അതിനെ മറികടക്കാൻ കഴിയുന്ന സ്ട്രാറ്റജികളും നിങ്ങൾ ബിൽഡ് ചെയ്യാതെ ഇന്ത്യയിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പും ഒരു സ്ഥലത്തും ജയിക്കാൻ പറ്റില്ല.
കോൺഗ്രസിന് ജയിക്കാൻ പറ്റില്ല.
കോൺഗ്രസിനല്ല, ഒരു പാർട്ടിക്കും ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ അത് കൃത്യമായി ചെയ്യുന്ന ആരാന്നറിയോ? ഇവിടെ ബി ജെ പിയേക്കാൾ അത് ഗംഭീരമായി ചെയ്യുന്നത് സി പി എം ആണ്. ബി ജെ പിയേക്കാൾ ഗംഭീരമായി ചെയ്യുന്നത് സി പി എം ആണ്. അതേസമയം ബി ജെ പി പോലും അത്ര ഗംഭീരമായി കേരളത്തിൽ ചെയ്യുന്നില്ല.
എന്തായാലും പിണറായിയുടെ ഭരണത്തിൽ നിന്ന് രണ്ട് തവണ കിട്ടിയ ഭരണത്തിന്റെ ഒരു അഹങ്കാരത്തിൽ അദ്ദേഹം വിരാജിക്കുമ്പോൾ അതിൽ മടുക്കുന്നുണ്ട് പല ജനത്തിനും. ആ ജനം യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണെന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയാം. ഇപ്പം നൂറ് പേര് വോട്ട് ചെയ്യുന്നു, വളരെ ലളിതമായൊരു ഉദാഹരണം. നൂറ് പേര് വോട്ട് ചെയ്യുന്നു, സി പി എമ്മിന് ഉള്ള മുപ്പത്തഞ്ച് വോട്ട് കിട്ടുന്നു. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റായിട്ട് എത്ര വോട്ടുണ്ട്? അറുപത്തഞ്ച് വോട്ടുണ്ട്. പക്ഷേ ഈ അറുപത്തഞ്ച് വോട്ടിൽ ഒരാൾക്ക് മുപ്പത്തിരണ്ട് വോട്ടും ഒരാൾക്ക് മുപ്പത്തി മൂന്ന് വോട്ടും കിട്ടിയാൽ ആര് ജയിക്കും?
ആര് ജയിക്കും?
അതെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പറയേണ്ടത് ഈ ഭരണവിരുദ്ധ വികാരത്തെ എൻകാഷ് ചെയ്യാൻ ശ്രമിക്കാതെ രണ്ടായിരത്തി പതിനാറിലോ രണ്ടായിരത്തി പതിനൊന്നിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്നിലോ ഒക്കെ ജയിച്ച പോലെ ഞങ്ങൾ ജയിക്കുമെന്ന് വിചാരിച്ചിരിക്കരുത്. കാരണം ഇവിടെ ഒരു തേർഡ് ഫോഴ്സ് ഉണ്ട്.
ഉണ്ട് ആ തേർഡ് ഫോഴ്സ് ആരെ കൊണ്ടാണ്
അവർക്ക് ഇരു പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് ഉണ്ട്.
ഉണ്ട്.
അവർ കഴിഞ്ഞ തവണ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ ഒമ്പത് സ്ഥലങ്ങളിൽ സെക്കൻഡ് എത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് മുപ്പത് മുപ്പതിനായിരത്തിൽ കൂടുതൽ വോട്ടുള്ള നിരവധി മണ്ഡലങ്ങൾ ബി ജെ പിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളങ്ങനെ അലസമായി ഇരുന്നാൽ ഈ പണി പാളും എന്നുള്ളതാണ് വാസ്തവം.